നമസ്കാരം. കടുപ്പമേറിയ രണ്ടാം ഘട്ടത്തിന് ഹിസ്ബുള്ള തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന തുടക്കം. ഒന്നാം ഘട്ടം വളരെ വിജയകരമായി പൂർത്തീകരിച്ചു എന്ന് ഹസൻ നസ്രുള്ള നേരത്തെ അവകാശപ്പെട്ടപ്പോൾ ഈ അവകാശവാദത്തെ ഇസ്രായേൽ തള്ളിപ്പറഞ്ഞിരുന്നു. ഉടൻ തന്നെ അതിന്റെ തെളിവുകൾ, അതിന്റെ ദൃശ്യങ്ങൾ സഹിതം ഇവിടെ ഹസൻ നസ്രുള്ള പ്രതികരിച്ചപ്പോൾ ഇസ്രായേൽ അതെല്ലാം അംഗീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ രണ്ടാം ഘട്ടം തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ ദൃശ്യങ്ങൾ ഇവിടെ ഹിസ്ബുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുമായി പങ്കുവെക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ രണ്ടാം ഘട്ടത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഗലീലിയിലേക്കാണ് ഇവിടെ തുടർച്ചയായി ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണം ഉണ്ടായത്. ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് എല്ലാ ആക്രമണങ്ങളും കൃത്യസ്ഥാനത്ത് തന്നെ ചെന്ന് പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. ബൈത്തുൽ ഹില്ലിലെ ഇസ്രായേലിന്റെ സൈനിക താവളത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്ത. അതോടൊപ്പം തന്നെ ഗസയിലും ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ പോരാളികളെ പിടികൂടുന്നതിനു വേണ്ടി തുരങ്കങ്ങൾ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുമ്പോൾ പതിയിരുന്ന് ഹമാസിന്റെ പോരാളികൾ ഇസ്രായേൽ സൈനികരെ കൊലപ്പെടുത്തുന്ന കാഴ്ചയാണ് അവിടെ നിന്നും കാണാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വാർത്തകൾ ഇതിനു മുമ്പ് ചെയ്തപ്പോൾ ഞാൻ സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. ഗസയിൽ ഇപ്പോൾ ഹമാസ് ഒറ്റക്കല്ല, ഹമാസിനോടൊപ്പം നിരവധി പോരാളി ഗ്രൂപ്പുകൾ ഇവിടെ ഹമാസിനു പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. സംയുക്തമായിട്ടുള്ള ആക്രമണമാണ് ഗസയിൽ നിന്നും കാണാൻ കഴിയുന്നത്. ഇസ്രായേലിന് കനത്ത തിരിച്ചടി. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേൽ സൈനികരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട വല്ലാത്ത ഒരവസ്ഥയിലേക്ക് അവർ പോയിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ ഗസയിലെ ഹമാസിന്റെ പോരാട്ടവുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്ന വാർത്തകൾ. എന്തായാലും ഇസ്രായേൽ സൈനിക മേധാവി തന്നെ, നേരത്തെ ഇസ്രായേലിന്റെ സൈനിക തലപ്പത്തുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെ ഇവിടെ ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഒക്ടോബർ 7-ന് ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. എന്നാൽ ഹമാസുമായി യുദ്ധം ചെയ്ത് ഹമാസിനെ ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഇസ്രായേൽ, ഹമാസിനെതിരെ ഒരു നീക്കവും, വിജയകരമായി ഒരു നീക്കവും നടത്താൻ കഴിയാത്ത ഇസ്രായേൽ ഇപ്പോൾ നിരവധി സംഘങ്ങളുമായി ഏറ്റുമുട്ടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഹമാസിന് മുന്നിൽ പോലും പരാജയപ്പെട്ട അവസ്ഥയിൽ കൂടുതൽ സംഘങ്ങളുമായി യുദ്ധം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് ഇസ്രായേലിനെ എത്തിച്ചത് ഭരണാധികാരികളുടെ വീഴ്ചയാണെന്ന് അദ്ദേഹം തുറന്നു പറയുകയാണ്. ഇത് വല്ലാത്ത ഒരു പരാജയത്തിൽ കലാശിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയുകയാണ്. ഓരോ ഇസ്രായേലിക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വഷളാക്കും വിധം ഇസ്രായേൽ യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണ്. കൂടുതൽ ആളുകളെ ശത്രുക്കളാക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്നും സുരക്ഷിതരല്ല, ഞങ്ങൾ ഈ നാട് വിടാൻ നിർബന്ധിതരായിരിക്കുന്നു എന്ന് തന്നെയാണ് ഓരോ ഇസ്രായേലിക്കും പറയാനുള്ളത്. ഒരു കാര്യം നാം ഓരോരുത്തരും ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് 11 മാസമായി യുദ്ധം ആരംഭിച്ചിട്ട്, അല്ലെങ്കിൽ 11-ാമത്തെ മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ഇപ്പോഴത്തെ ഹമാസ് തലവൻ യഹിയാ സിൻവാറിനെ പിടികൂടുന്നതിനു വേണ്ടി അമേരിക്കയും ഇസ്രായേലും നടത്തിയ നീക്കങ്ങൾ ചെറുതല്ല. അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് യഹിയാ സിൻവാറിനെ പിടികൂടുന്നതിനു വേണ്ടിയുള്ള അവരുടെ നീക്കങ്ങൾ ഇപ്പോൾ അവർ ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് തുരങ്കങ്ങൾക്കകത്തിരുന്നാൽ പോലും പിടികൂടുന്നതിനു വേണ്ടിയുള്ള റഡാർ സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനങ്ങൾ യഹിയാ സിൻവാറിനെ പിടികൂടുന്നതിനു വേണ്ടി അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി പല നീക്കങ്ങളും നടത്തുമ്പോൾ ഓരോ ഘട്ടത്തിലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കണ്ണുവെട്ടിച്ച് യഹിയാ സിൻവാർ രക്ഷപ്പെടുന്ന കാഴ്ച. ഒരിക്കലും യഹിയാ സിൻവാറിനെ പിടികൂടാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഇവിടെ നേരത്തെ ഇസ്മായിൽ ഹനിയയുടെ മരണശേഷം യഹിയാ സിൻവാർ ഇവിടെ ഹമാസിന്റെ പോരാളികൾക്ക് നേതൃത്വം കൊടുക്കുന്ന അദ്ദേഹം ആക്രമണം രൂക്ഷമാക്കുന്ന സാഹചര്യവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇവിടെ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഞങ്ങളെ പ്രചോദിപ്പിച്ചു ഹിസ്ബുള്ളയുടെ ആക്രമണമെന്ന് അബൂബൈദ വ്യക്തമാക്കി, അല്ലെങ്കിൽ അത്തരത്തിൽ പ്രതികരിച്ച ഒരു സാഹചര്യം. ശരിക്കുള്ള പണി പുറകെ വരുന്നുണ്ട് എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്. അതായത് ഓരോ ദിവസം കഴിയും തോറും ഹമാസിനെ തുടച്ചു നീക്കാൻ വേണ്ടി ഇറങ്ങിയ ഇസ്രായേലിനെതിരെ കൂടുതൽ ശത്രുക്കൾ പ്രത്യക്ഷപ്പെടുന്നു. ആ ശത്രുക്കളുടെ ഭാഗത്തു നിന്നും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. യഹിയാ സിൻവാർ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പിടികൂടാൻ ശ്രമിച്ചിട്ടും പലപ്പോഴും അദ്ദേഹം അവരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ ഇസ്രായേലിനെതിരെ കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. വളരെ ശക്തമായ പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. ഒരു കാരണവശാലും യുദ്ധം അവസാനിപ്പിക്കില്ല, വെടിനിർത്തലില്ല, അത്തരത്തിലൊരു ചർച്ചയില്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നു. ഇസ്രായേലിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്ന, സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികളെ വല്ലാതെ ഭയപ്പാടിലാക്കുന്ന നീക്കങ്ങൾ തന്നെയാണ് തുടർച്ചയായി ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചെങ്കടലിലെ അധികാരികൾ ഞങ്ങൾ തന്നെയാണെന്ന് ഹൂത്തികൾ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുന്നു. അവിടെയും രക്ഷയില്ലാത്തൊരു സാഹചര്യമാണ്. ഓയിൽ ടാങ്കറിന് തീപിടിച്ച് ഇന്നലെ ഏറെ വൈകുവോളം ഹൂത്തികൾ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഓയിൽ ടാങ്കറിലെ തീ അണക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ചെങ്കടലിൽ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഇവിടെ ഹൂത്തികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി, ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പല ശ്രമങ്ങളും നടത്തിയിരുന്നു. അവിടെയും പരാജയമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അമേരിക്കയെയും ബ്രിട്ടനെയും സംബന്ധിച്ചിടത്തോളം ഉണ്ടായത് വൻ പരാജയമാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇപ്പോഴിതാ ഇസ്രായേലിലെ മുൻ സൈനിക മേധാവിമാരും അതുപോലെ തന്നെ പൗരപ്രമുഖരുമൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രമുഖരുമൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നു, ഹമാസുമായി യുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ഒരു സംഘവുമായി യുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേലിന് നിരവധി സംഘങ്ങളുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നു. ഒരാളുമായി വിജയിക്കാൻ കഴിയാത്ത ഇസ്രായേലിന് എങ്ങനെ നിരവധി ആളുകളുമായി, നിരവധി സംഘങ്ങളുമായി യുദ്ധം ചെയ്ത് വിജയിക്കാൻ കഴിയുന്നത്? ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ് ഒരു ചെറിയ സംഘത്തിന്റെ ആക്രമണത്തെ പോലും ഇസ്രായേലിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞത്.
അത്ര ശക്തമായ ആക്രമണമാണ്. എല്ലാ ആക്രമണങ്ങളും കൃത്യസ്ഥാനത്ത് തന്നെ വന്ന് പതിക്കുന്നു. ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിന്റെ തെളിവുകൾ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചതോടുകൂടി ഇസ്രായേൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു. ഇസ്രായേലിലെ പൗരന്മാർ വലിയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നു. ഒരു വിഭാഗം ആളുകൾ, അതായത് 55% ആളുകൾ പ്രക്ഷോഭത്തിനുമില്ല, പ്രതിഷേധത്തിനുമില്ല, ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതിന്റെ തിരക്കിലാണ്. ഞങ്ങൾ ഈ രാജ്യം വിടുകയാണ്, ഞങ്ങളെ ഒന്ന് ഒഴിവാക്കി തരണം, ഞങ്ങൾക്ക് സുരക്ഷിതമായ മറ്റിടങ്ങളുണ്ട്, മറ്റു സ്ഥലങ്ങളിൽ നിന്നും കുടിയേറി പാർത്തവരാണ് ഞങ്ങളിവിടെ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വഴിയുണ്ട്, ഞങ്ങൾ പൊക്കോളാം, ഞങ്ങളെ ഒന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ് അവർ അത്തരത്തിൽ രാജ്യം വിടുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. ഇസ്രായേൽ സൈനികരും ഭരണകൂടവും ഒക്കെ അവരെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് വലുത് ഞങ്ങളുടെ സ്വന്തം ജീവനാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ ജീവനാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സുരക്ഷിതത്വമാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞ് രാജ്യം വിടാൻ ഒരുങ്ങുന്ന കാഴ്ച കൂടെ ഇപ്പോൾ നമുക്ക് കാണേണ്ടി വരുന്നു. ഏതായാലും ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള പിഞ്ചുമക്കളെയും പ്രായമായവരെയും അമ്മ പെങ്ങന്മാരെയും ഒക്കെ കൂട്ടക്കശാപ്പ് നടത്തിയ ഇസ്രായേൽ തീർച്ചയായും അവർ അർഹിക്കുന്ന രീതിയിലുള്ള എല്ലാവിധ തിരിച്ചടികളും ഇപ്പോൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നതാകട്ടെ ഇപ്പോൾ ഹിസ്ബുള്ളയാണ്. ഹിസ്ബുള്ളയ്ക്ക് തൊട്ടു പിറകിൽ ഇറാൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇസ്രായേലിനെയും അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികളെയും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്.